നമസ്കാരം. INSURANCE FACTS L I സിയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷകരമായ ഒരു വാർത്തയുണ്ട്. അസംഘടിതരും പരിമിതമായ വരുമാനം മാത്രമുള്ളവരുമായ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി എൽ ഐ സി ഓഫ് ഇന്ത്യയുടെ ഒരു പദ്ധതി നിലവിൽ വന്നിട്ടുണ്ട്. ഈ പദ്ധതിക്ക് പ്രീമിയം വളരെ കുറവാണെന്ന് മാത്രമല്ല, ജി എസ് ടി ഇല്ല. അതുകൊണ്ട് തന്നെ പരിമിതമായ ഒരു പ്രീമിയം അടച്ചുകൊണ്ട് വളരെ വലിയ കവറേജ് നേടാൻ നമുക്ക് സാ- സാധിക്കും. ആ, പദ്ധതിയുടെ ഒരു ആകർഷണീയത എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ ജി എസ് ടി എന്ന് പറയുന്ന ഒരു ടാക്സ്, നികുതി പ്രീമിയത്തിനോടൊപ്പം നൽകേണ്ടതില്ല. അതുമാത്രമല്ല, ആക്സിഡന്റ് മൂലം എന്തെങ്കിലും മരണം സംഭവിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് രണ്ട് ലക്ഷം രൂപ പരമാവധി കവറേജ് ഉള്ള ഈ പദ്ധതിയിൻ പ്രകാരം ആക്സിഡന്റൽ ഡെത്ത് കവറേജ് എന്ന് പറയുന്നത് ഒന്നുകിൽ ഒരു അഡീഷണൽ രണ്ട് ലക്ഷം രൂപ കൂടെ കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ഏഹ്, തീരുമാനിക്കുന്നത് പോലെ, നമ്മൾ ചേരുന്ന സമയത്ത് തീരുമാനിക്കുന്നത് പോലെ രണ്ട് ലക്ഷത്തിന്റെ അടിസ്ഥാന ഇൻഷുറൻസ് കവറേജിന്റെ മൂന്ന് മടങ്ങ്, അതായത് ആറ് ലക്ഷം വേണമെങ്കിലും കൂടുതൽ ലഭിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒരു പദ്ധതിയാണ്. മൂന്ന് വർഷം തുടർച്ചയായി കൃത്യമായി പ്രീമിയം അടച്ചിട്ടുണ്ടെങ്കിൽ അത്തരം പോളിസികൾക്ക് ഇനി അഥവാ ഒരു പോളി പ്രീമിയം അടയ്ക്കുന്ന മുടക്കം വന്നാലും ആറ് മാസം വരെ ആ, ഇൻഷുറൻസ് കവറേജിന് കോട്ടം തട്ടുന്നതല്ല. ഇൻഷുറൻസ് കവറേജ് ആക്റ്റീവായിട്ട് തന്നെ നിലനിൽക്കും. അതിനുള്ളിൽ നമുക്ക് മുടക്കം വന്ന പ്രീമിയം എല്ലാം ഒരുമിച്ച് അടച്ചിട്ട് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അഞ്ച് വർഷം പ്രീമിയം അടച്ചിട്ട് മുടങ്ങുകയാണെങ്കിൽ, പ്രീമിയം മുടങ്ങിപ്പോവുകയാണെങ്കിൽ പേടിക്കേണ്ട. അടുത്ത രണ്ട് വർഷത്തേക്ക്, അതായത് ഏഴാമത്തെ വർഷം വരെ കവറേജിന് യാതൊരു കോട്ടവും തട്ടില്ല. എന്തെങ്കിലും അഥവാ ക്ലെയിം വന്നാൽ മുഴുവൻ ക്ലെയിം തുകയും കൊടുക്കുന്നതാണ്. പോളിസി ലാപ്സ് ആയതായി കണക്കാക്കില്ല രണ്ട് വർഷത്തേക്ക്. അപ്പോൾ അഞ്ച് വർഷം തുടർച്ചയായി പ്രീമിയം അടച്ച പോളിസികൾക്ക് അടുത്ത രണ്ട് വർഷത്തേക്ക് പ്രീമിയം അടവിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ തന്നെ പേടിക്കാൻ ഒന്നുമില്ല. രണ്ട് വർഷവും പ്രീമിയം പോളിസി ആക്റ്റീവായിട്ട് തന്നെ നിലനിൽക്കുന്നതാണ്. അതിനുള്ളിൽ നമുക്ക് ആ, മുടക്കം വന്ന പ്രീമിയങ്ങളെല്ലാം ഒരുമിച്ച് അടച്ച് അതിനെ റിവൈവ് ചെയ്യാവുന്നതാണ്, പോളിസിയെ പുതുക്കാവുന്നതാണ്. ഈ പോളിസിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട മെച്ചം എന്ന് പറയുന്നത്, ഈ പോളിസിയിൻ പ്രകാരം ആക്സിഡന്റ് മുഖാന്തിരം നമ്മൾ ശയ്യാവലംബിയായി പോവുകയാണെങ്കിൽ, അഥവാ നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു ഡിസബിലിറ്റി, എണീ സ്വയം എണീറ്റിരിക്കാനും സ്വയം വസ്ത്രങ്ങൾ ആ, ധരിക്കാനും സ്വയം ആ, ദൈ- ദൈനംദിന പ്രക്രിയകൾ ചെയ്യാനും കഴിയാത്ത ഒരവസ്ഥയിൽ നമ്മൾ പെർമനന്റ് ഡിസബിലിറ്റിയിൽ വന്നു പോയാൽ, അങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടുപോയാൽ നമുക്ക് അടുത്ത പത്ത് വർഷത്തേക്ക്, അതല്ലെങ്കിൽ പോളിസി കാലാവധി തീരുന്നത് വരെ നമുക്ക് പ്രതിമാസം ഒരു ആശ്വാസ ധനസഹായം എൽ ഐ സിയിൽ നിന്ന് ലഭിക്കും. മാത്രമല്ല, പിന്നീട് പ്രീമിയമേ അടയ്ക്കേണ്ട. പ്രീമിയം കംപ്ലീറ്റ് ഒഴിവാക്കിക്കൊണ്ട് ഈ പോളിസി ആക്റ്റീവായിട്ട് തന്നെ നിലനിർത്തുകയും ഏറ്റവും ഒടുവിൽ വട്ടമെത്തുമ്പോൾ മെച്യൂരിറ്റി തുക മുഴുവനും നൽകുകയും ചെയ്യും. അപ്പോൾ ആക്സിഡന്റൽ കവറേജ് ഉണ്ട്, ആക്സിഡന്റൽ പെർമനന്റ് ഡിസബിലിറ്റിയുടെ കവറേജ് ഉണ്ട്, സാധാരണ മരണത്തിന് കവറേജ് ഉണ്ട്. അങ്ങനെ സാമൂഹ്യ സുരക്ഷയുടെ ഉദാത്ത ഒരു മാതൃകയായി ചെറിയ പ്രീമിയം നൽകിക്കൊണ്ട് തന്നെ ചേരാവുന്ന ഒരു പദ്ധതിയാണ്. അതും ആ, അസംഘടിതരും ആ, വരുമാനം തുലവും കുറവായിട്ടുള്ളവരുമായ വിഭാഗത്തിന് ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരു പദ്ധതിയാണ് എൽ ഐ സി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഒരു ഉദാഹരണം നോക്കാം. നാൽപ്പത് വയസ്സുള്ള ഒരു വ്യക്തിക്ക് പ്രതിമാസം തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപ അടച്ചുകൊണ്ട് ഇതിന്റെ പരമാവധി ഇൻഷുറൻസ് ആനുകൂല്യമായ രണ്ട് ലക്ഷം രൂപയും ആക്സിഡന്റൽ ബെനിഫിറ്റായിട്ട് അധികം രണ്ട് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപയോ വരെ നേടാവുന്നതാണ്. മുപ്പത് വയസ്സുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ മുപ്പത് വയസ്സുള്ള വ്യക്തി പ്രതിമാസം അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത് തൊള്ളായിരത്തി പതിമൂന്ന് രൂപ മാത്രമാണ്. പ്രതിമാസം തൊള്ളായിരത്തി പതിമൂന്ന് രൂപ മാത്രമാണ് അടയ്ക്കേണ്ടത്. അതടച്ചുകൊണ്ട് ഈ ഇൻഷുറൻസ് പദ്ധതി പ്രകാരമുള്ള പരമാവധി കവറേജ് നേടാം. അതായത് രണ്ട് ലക്ഷം രൂപ സാധാരണ മരണത്തിന്റെ കവറേജും അധികം രണ്ട് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപ വരെയോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് പോലെ ആക്സിഡന്റൽ ഡെത്തിന് എക്സ്ട്രായും കവറേജ് ലഭിക്കുന്നതാണ്. പെർമനന്റ് ഡിസബിലിറ്റി കവറേജ് എല്ലാം നേരത്തെ ഞാൻ വിശദീകരിച്ചതുപോലെ ഉണ്ടായിരിക്കും. പതിനെട്ട് വയസ്സായ ഒരു വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ ഈ പോളിസിയുടെ പരമാവധി കവറേജ് നേടുന്നതിന് വേണ്ടി വെറും തൊള്ളായിരത്തി ഒൻപത് രൂപ അടച്ചാൽ മതി പ്രതിമാസം. അടച്ചുകൊണ്ട് രണ്ട് ലക്ഷം രൂപയുടെ പരമാവധി കവറേജും ആക്സിഡന്റൽ ഡെത്തിന് രണ്ട് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപയോ വരെ അധികം കവറേജും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ അസംഘടിതരായ പരിമിതമായ വരുമാനം മാത്രമുള്ള സഹോദരങ്ങൾക്ക് ഏറെ ഉപയുക്തമായ ഒരു പദ്ധതിയാണ്. ഉദാഹരണത്തിന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതുപോലെ തെങ്ങുകയറ്റ തൊഴിലാളികൾ, കാർഷിക വൃത്തി ഏർപ്പെടുന്നവർ, ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവർ, അതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മളെ സഹായിക്കാൻ നിൽക്കുന്ന സഹോദരൻ അല്ലെങ്കിൽ സഹോദരി, ഇവരൊക്കെ കണിശമായി എടുത്തിരിക്കേണ്ടതാണ്. കാരണം മരണം എന്ന് പറയുന്ന ഒരു അവസ്ഥ വരുമ്പോൾ മിക്കവാറും നമുക്കറിയാം, നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ട ഇതുപോലത്തെ സോ സഹോദരങ്ങൾ ആരെങ്കിലും മരിക്കുമ്പോൾ അവർക്ക് ഇൻഷുറൻസ് ഉണ്ടാകാറില്ല. പലപ്പോഴും ഇതാണ് അവസ്ഥ. എന്നിട്ട് അവരുടെ കുടുംബത്തെ ഒരു കൈ സഹായിക്കുന്നതിന് വേണ്ടി നാട്ടുകാരും മറ്റുള്ള സുഹൃത്തുക്കളും ഒക്കെ കൂടെ ചേർന്ന് ധനസമാഹരണം നടത്തി ഒന്ന് പിന്താങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നതിന് ഇത്തരമൊരു കവറേജ്, പരിമിതമായ പ്രീമിയം അടച്ചുകൊണ്ടുള്ള ഈ ഒരു വളരെ നല്ല ഇൻഷുറൻസ് കവറേജ് അവർക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത് നന്നായിരിക്കും. ഇനി നമ്മുടെ വരുമാനം, നമ്മൾ ഒരു പ്രീമിയം അടച്ചിട്ട് തിരിച്ചു കിട്ടുന്ന തുകയെക്കുറിച്ച് നമ്മൾ ആവലാതിപ്പെടേണ്ടതില്ല. കാരണം നമ്മുടെ വാഹനങ്ങൾക്ക് നമ്മൾ ഇൻഷുറൻസ്, ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഡ്രൈവർ, ഒരു നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയെ സംബന്ധിച്ച് എന്താണ് അവസ്ഥ? ഓട്ടോറിക്ഷയ്ക്ക് കൃത്യമായി പ്രീമിയം അടയ്ക്കുന്നുണ്ട്, അതിനുള്ള കവറേജ് എല്ലാം ശരിയാണ്. പക്ഷേ വ്യക്തി സ്വയം ഇൻഷുറൻസ് കവറേജ് ഇല്ല. അപ്പോൾ സ്വന്തം കൂടെ പ്രതിമാസം, അതായത് ഒരു ദിവസം ഒരു ഓട്ടത്തിന്റെ പൈസ മാറ്റിവെച്ച് പ്രതിമാസം ഒരു തൊള്ളായിരം രൂപ അടയ്ക്കാൻ കഴിഞ്ഞാൽ ഈ പദ്ധതി പ്രകാരമുള്ള പരമാവധി കവറേജ് ആ വ്യക്തിക്ക് വ്യക്തം സ്വന്തമാക്കാം. സാധാരണ ഓട്ടോറിക്ഷയ്ക്ക് അടയ്ക്കുന്ന പ്രീമിയത്തിന് എന്താ സംഭവിക്കുന്നത്? വെറുതെ പോകും. ക്ലെയിം ഒന്നുമില്ലെങ്കിൽ ആ പ്രീമിയം പിന്നെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. നേരെ മറിച്ച് ഈ പ്രീമിയം ആകട്ടെ എൽ ഐ സി തിരിച്ചു തരികയാണ്. നല്ല മാന്യമായ ഒരു അധിക ആദായം കൂടെ ചേർത്തുകൊണ്ട് എൽ ഐ സി തിരിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരു സേവിങ്സ് എന്നുള്ള രീതിയിൽ ഇതും ഒരു ഭാഗത്തുണ്ടാകുന്നത് നന്നായിരിക്കും. ഈ പോളിസി പ്രിയമുള്ളവരെ, നമ്മോടൊപ്പമുള്ള പരിമിതമായ വരുമാനമുള്ള നമ്മുടെ വീട്ടിൽ സഹായിയായി നിൽക്കുന്ന വ്യക്തികൾ, നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, തെങ്ങുകയറ്റ തൊഴിലാളികൾ തുടങ്ങി അസംഘടിതരായ പരിമിതമായ വരുമാനം മാത്രമുള്ള സഹോദരങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മുൻകൈ എടുക്കണമെന്നും എൽ ഐ സിയുടെ ഈ വളരെ ഉദാത്തമായ പദ്ധതിയുടെ ഒരു പ്രയോജനം സമൂഹത്തിലെ എല്ലാ തലത്തിലും എത്തിക്കാൻ മുൻകൈ എടുക്കണം എന്നും അവരെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട്, ചേരണമെന്ന് നിർദ്ദേശം നൽകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.